Zakat എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഇബാദത്താണ്. ഒരുപക്ഷെ നാളെ പരലോകത്ത് സത്യവിശ്വാസികൾ തന്നെ ഏറ്റവും അധികം കുടുങ്ങാൻ പോകുന്ന ഏതിലായിരിക്കും? സക്കാത്തിൽ. യാതൊരു സംശയവുമില്ല. നമസ്കാരമൊക്കെ ക്ലിയറായി പോകുന്ന ആൾ സക്കാത്തിൽ പെട്ടുപോകും. നോമ്പ് ക്ലിയറായി പോകുന്ന ആൾ സക്കാത്തിന്റെ കവാടത്തിൽ പെട്ടുപോകും. ഹജ്ജ് ക്ലിയറായ ആൾ സക്കാത്തിന്റെ കവാടത്തിൽ പെട്ടുപോകും. സക്കാത്തിൽ ഒരാൾ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ബാക്കി മൂന്നിൽ ഒരാൾ ക്ലിയർ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അള്ളാഹു പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിലെ വളരെ മൗലിക പ്രധാനമായ നാല് ആരാധനാകർമ്മങ്ങളുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്. അതിൽ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുന്ന ഒരു സന്ദർഭത്തിലാണ്. ഈ നാല് ഇബാദത്തുകളിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു മറ്റ് ഇബാദത്തുകളിൽ നിന്നും വ്യത്യസ്തമായ ചില സവിശേഷതകളുള്ള ഒരു ഇബാദത്താണ് സക്കാത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ഒന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത്, ഈ മറ്റ് മൂന്ന് ഇബാദത്തുകളും വ്യക്തിയും അള്ളാഹുവും തമ്മിൽ മാത്രമുള്ള ഇടപാടാണ് എങ്കിൽ സക്കാത്ത് വ്യക്തിയും അള്ളാഹുവും തമ്മിൽ മാത്രമല്ല, സമൂഹവുമായി കൂടി അതിന് ബന്ധമുണ്ട്. ഇപ്പം നമസ്കാരത്തിന് സമൂഹവുമായി ബന്ധമില്ല, നോമ്പിന് മറ്റൊരു വ്യക്തിയുമായി ബന്ധമില്ല, ഹജ്ജിന് മറ്റൊരു വ്യക്തിയുമായി ബന്ധമില്ല. നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധമാണ്. പക്ഷെ സക്കാത്ത് അങ്ങനെയല്ല. സക്കാത്തിൽ ഒരു ഭാഗത്ത് അള്ളാഹുവിൻ്റെ അവകാശം ഉൾക്കൊണ്ടിട്ടുള്ളതുപോലെ തന്നെ മറുഭാഗത്ത് അള്ളാഹുവിൻ്റെ അടിമകളുടെ അവകാശവും ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇത് സക്കാത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. നമസ്കാരത്തിൽ അടിമകളുടെ അവകാശം ഉൾക്കൊള്ളുന്നില്ല, നോമ്പിൽ മറ്റൊരു അടിമയുടെ അവകാശം ഉൾക്കൊള്ളുന്നില്ല, ഹജ്ജിൽ മറ്റൊരു അടിമയുടെ അവകാശം അഥവാ ഒരു സഹോദരൻ്റെ അവകാശം ഉൾക്കൊള്ളുന്നില്ല. സക്കാത്ത് അങ്ങനെയല്ല. ഇസ്ലാമിലെ രണ്ട് ബാധ്യതകളാണ്. ഒന്ന് അള്ളാഹുവിനോടുള്ള കടപ്പാട്, മറ്റൊന്ന് സഹജീവികളോടുള്ള കടപ്പാട്. ഈ രണ്ട് കടപ്പാടുകളും ഒരുമിച്ച് അന്തർലീനമായിരിക്കുന്ന ഒരു ഇബാദത്താണ് സക്കാത്ത്. ഇത് അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇബാദത്തുകൾക്കില്ലാത്ത ഒരു സവിശേഷതയാണ് ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ഒരു സവിശേഷത എന്ന് പറയുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അള്ളാഹു നൽകിയ രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ആരോഗ്യമാണ്, മറ്റൊന്ന് സമ്പത്താണ്. ഇത് രണ്ടുമാണ് ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ. ഇത് രണ്ടുമില്ലെങ്കിൽ ബാക്കി എന്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. ആരോഗ്യവും സമ്പത്തുമാണ്. നമ്മൾ ഈ നാല് ഇബാദത്ത് എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ഇതിൽ ആരോഗ്യവുമായി അള്ളാഹു തആല ഈ മൂന്ന് ഇബാദത്തുകളെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. നമസ്കാരം, നോമ്പ്, ഹജ്ജ്. ഈ മൂന്ന് ഇബാദത്തുകളെയും അള്ളാഹു ബന്ധിപ്പിച്ചിരിക്കുന്ന ആരോഗ്യവുമായിട്ടാണ്. ആരോഗ്യം ക്ഷയിച്ചു പോയാൽ അതിൽ ഇളവുണ്ട്.
ആരോഗ്യം പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയാൽ അതിൽ ഇളവുണ്ട്. സ്വബോധം നഷ്ടപ്പെട്ടു പോയാൽ നമസ്കാരത്തിൽ ഇളവുണ്ട്. ആരോഗ്യം പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയാൽ നോമ്പിൽ ഇളവുണ്ട്. ആരോഗ്യം പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയാൽ ഹജ്ജിൽ ഇളവുണ്ട്. പക്ഷെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയാലും സ്വബോധം നഷ്ടപ്പെട്ടു പോയാലും സക്കാത്തിൽ ഇളവില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഒരു വ്യക്തി മസ്തിഷ്ക മരണം സംഭവിച്ച് കിടക്കുകയാണെങ്കിലും ആ വ്യക്തിക്ക് നമസ്കാരമില്ല, നോമ്പില്ല, ഹജ്ജില്ല. പക്ഷെ ആ വ്യക്തിയുടെ സമ്പത്തിൽ ആ വ്യക്തിയുടെ കൈകാര്യകർത്താക്കൾ സക്കാത്ത് കൊടുത്തേ പറ്റൂ. ഒരു ചെറിയ കുട്ടി, ആ കുട്ടിക്ക് നമസ്കാരമില്ല, നോമ്പില്ല, ഹജ്ജില്ല. പക്ഷെ ആ കുട്ടിയുടെ പേരിൽ സ്വത്തുണ്ടെങ്കിൽ ആ കുട്ടിയുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ അവകാശി സമയാസമയത്ത് സക്കാത്ത് കൊടുത്തേ പറ്റൂ. ഒരു മനുഷ്യൻ ഭ്രാന്തനാണ്. ആ ഭ്രാന്തന് യാതൊരുവിധ നിയമങ്ങളും ഈ മൂന്ന് ഇബാദത്തുകളും ബാധകമല്ല. ആരോഗ്യാധിഷ്ഠിതമായ മൂന്ന് ഇബാദത്തുകളും ആ വ്യക്തിക്ക് ബാധകമല്ല. പക്ഷെ ഭ്രാന്തന്റെ സ്വത്തിലും സക്കാത്ത് കൊടുത്തേ പറ്റൂ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിൻ്റെ മൂന്നാമത്തെ സവിശേഷത, മറ്റ് ഇബാദത്തുകൾ വ്യക്തിയുടെ ബാധ്യതയാണെങ്കിൽ ഈ ഇബാദത്ത് സമ്പത്തിന്റെ ബാധ്യതയാണ്. അപ്പൊ ഈ മൂന്ന് സവിശേഷത ഞാൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അപ്പോൾ ഇത് സമ്പത്തിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ഈ സമ്പത്തിന്റെ ബാധ്യതയിൽ സമൂഹത്തിന്റെ അവകാശം അന്തർലീനമായിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഉടമയുടെ ആരോഗ്യം അത് ബാധകമേ അല്ല. എത്ര നമ്മൾ രോഗം ബാധിച്ച് നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചു പോയാലും നമുക്ക് സംസാരിക്കാൻ ശേഷിയില്ല, നമുക്ക് അൾഷിമേഴ്സ് ബാധിച്ചിരിക്കുന്നു, ഡിമെൻഷ്യ ബാധിച്ചിരിക്കുന്നു, നമ്മൾ ബ്രെയിൻ ഡെഡായിട്ട് നമ്മൾ ആക്സിഡന്റിൽപ്പെട്ട് നമ്മൾ കിടക്കുകയാണ്, അല്ലെങ്കിൽ സ്ട്രോക്ക് ബാധിച്ച് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഖുർആൻ പറയുന്ന രൂപത്തിൽ കൈലാ യഅലമു മിൻ ബഅദി ഇൽമിൻ ഷൈഅ, എല്ലാം അറിഞ്ഞതിന് ശേഷം ഒന്നും അറിയാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറിപ്പോയാൽ പോലും സക്കാത്ത് എന്ന ബാധ്യത ആരോഗ്യം നഷ്ടം കൊണ്ട് സക്കാത്തിന്റെ ബാധ്യത മാറുകയില്ല. മറ്റു മൂന്ന് അമലുകളുടെ ബാധ്യതയും ആരോഗ്യ നഷ്ടം കൊണ്ട് മാറും. അപ്പൊ എത്ര കണ്ട് പ്രാർത്ഥ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ രണ്ട് അടിത്തറയാണ്. ഒന്ന്, ഇത് സമ്പത്തിന്റെ ബാധ്യതയാണ്. രണ്ട്, അതിൽ മനുഷ്യരുടെ അവകാശങ്ങൾ അന്തർലീനമായിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതൊന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇസ്ലാമിലെ എല്ലാ ഇബാദത്തുകളുടെയും നാല് അടിത്തറകളിലാണ് അത് കെട്ടിപ്പടുത്തത്. ഏത് ഇബാദത്തെടുത്ത് നോക്കുകയാണെങ്കിലും ഞാൻ ഈ പറയുന്ന നാല് അടിസ്ഥാനങ്ങൾ അതിൽ കാണും. ഒന്ന്, ആ ഇബാദത്തിന്റെ ഒരു ലീഗലായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് എന്താണ്, നിയമപരമായ അതിൻ്റെ അവസ്ഥ എന്താണ്, അത് ഫർളാണോ സുന്നത്താണോ മുസ്തഹബാണോ ഹലാലാണോ. ഏത് പ്രവൃത്തിക്കും ഈ നാലിൽ ഒരു സ്റ്റാറ്റസ് കാണും. നിങ്ങൾ ജീവിതത്തിൽ എന്ത് ചെയ്താലും ഒന്നുകിൽ അത് ഫർളായിരിക്കും, അല്ലെങ്കിൽ സുന്നത്തായിരിക്കും, അല്ലെങ്കിൽ മുസ്തഹബായിരിക്കും, അല്ല ഹലാലായിരിക്കും, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് ഹറാമു മക്രൂഹായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഈ ഇസ്ലാമിലെ ഈ നാല് ഇബാദത്തുകൾക്കും അങ്ങനെ ഒരു സ്റ്റാറ്റസ് ഉണ്ട്. ഈ നാല് ഇബാദത്തുകളും ഫർളിൽ പെടുന്നതാണ്, സുന്നത്തിൽ പെടുന്നതല്ല, ഫർളിൽ പെടുന്നതാണ്. രണ്ടാമത്തത്, എല്ലാ ഇബാദത്തുകൾക്കും ഒരു ടൈം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാത്തിനുമുണ്ട്. നമസ്കാരത്തിന് ടൈമുണ്ട്, നസലാത്ത കാനത്തൽ മനി കിതാബ് മൗക്കൂത്ത, നോമ്പിന് ടൈമുണ്ട്, ഹജ്ജിന് ടൈമുണ്ട്, സക്കാത്തിനും ടൈമുണ്ട്.
പക്ഷെ നമസ്കാരത്തിന് സമയം നമുക്ക് എല്ലാവർക്കും അറിയാം, നോമ്പിന്റെ സമയം അറിയാം, സക്കാത്തിന്റെ സമയം അറിയാം, അല്ല ഹജ്ജിന്റെ സമയം അറിയാം. സക്കാത്തിന്റെ സമയം മാത്രം നമ്മൾ ആരും എന്ത് ചെയ്യാറില്ല, ശ്രദ്ധിക്കാറില്ല. കൃത്യമായി നമസ്കരിക്കുന്ന വ്യക്തി പോലും കൃത്യസമയത്ത് സക്കാത്ത് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറവായിരിക്കും. നമ്മൾ കൃത്യമായി നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തി പോലും ആ നോമ്പിന്റെ കൃത്യത പോലെ സക്കാത്ത് നോമ്പ് എപ്പോഴാണോ റമദാൻ ഒന്ന് തുടങ്ങുന്നത് അന്ന് നോമ്പ് വെക്കുന്നത് പോലെ ഏത് ദിവസമാണോ സക്കാത്ത് ബാധകമാകുന്നത് എന്ന് കൃത്യമായി അറിയാവുന്ന എത്രയാളുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമായിരിക്കും. നിങ്ങളൊരാൾ നിങ്ങൾക്ക് സക്കാത്ത് ബാധകമാകുന്ന ഡേറ്റ് ഏതാണ് എന്നാണ് നിങ്ങളുടെ സക്കാത്ത് ഡേറ്റ് സ്റ്റാർട്ടിങ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഞാൻ നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയല്ല, ഞാനടക്കമുള്ള ആൾക്കത് ഓർമ്മയുണ്ടാവില്ല. പക്ഷെ റമദാൻ ഓർമ്മയുണ്ടാവും, ഹജ്ജ് ഓർമ്മയുണ്ടാവും. അതേമാതിരി തന്നെ മൂന്നാമത്തെ കാര്യം അതിൻ്റെ അളവാണ്. എത്ര അളവാണോ നമസ്കരിക്കുന്ന ആൾ നമസ്കരിക്കുകയാണെങ്കിൽ ളുഹർ നാല് റക്കത്ത് നമസ്കരിക്കുള്ളൂ, മൂന്ന് നമസ്കരിച്ചാലും ഇറങ്ങിപ്പോകാറില്ല. സുബ്ഹി ഒരു റക്കത്ത് നമസ്കരിക്കാറില്ല, ഹജ്ജ് പകുതി നിർവഹിക്കാറില്ല. ആ അളവ് കൃത്യമായി പാലിക്കുന്നതാണ് മൂന്നാമത്തെ നിയമം. പക്ഷെ സക്കാത്ത് കൊടുക്കുന്ന ആളുകളിൽ തന്നെ ആ അളവ് കൃത്യമായി പാലിക്കാറില്ല. പലരും കുറച്ച് കൊടുക്കും, കുറച്ച് കൂടുതൽ കൊടുക്കും, കൃത്യമായി ഫുള്ളായി കൊടുക്കും വളരെ കുറച്ചായിരിക്കും. ഒരു പള്ളിയിൽ വന്നാൽ അസർ മുഴുവൻ നമസ്കരിക്കുന്ന ആൾ, പകുതി നമസ്കരിക്കുന്ന ആൾ, ഒരു റക്കത്ത് നമസ്കാരം നമുക്ക് കാണാൻ കഴിയില്ല. അതേ ആളുകളിൽ തന്നെ സക്കാത്തിന്റെ അവസ്ഥ എടുത്തു നോക്കാൻ സക്കാത്ത് പകുതി കൊടുക്കുന്ന ആൾ, മുക്കാൽ കൊടുക്കുന്ന ആൾ, മുഴുവൻ കൊടുക്കുന്ന ആൾ, ഒട്ടും കൊടുക്കാത്ത ആൾ, കുറച്ച് കൊടുക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അപ്പൊ സക്കാത്തിന്റെ കാര്യത്തിൽ നമ്മൾ ടൈം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കാറില്ല, നമ്മൾ അളവ് കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കാറില്ല. അത് നമസ്കാരത്തെ പോലെ ഫർളാണ് എന്ന സീരീസ് നമ്മൾ കൊടുക്കാറില്ല. നാലാമത്തെ കാര്യം അതിന്റെ നിർവഹണ രീതിയാണ്. നിർവഹണ രീതി നിർവഹണ രീതി എന്ന നമസ്കാരം ഇമാം ജമാഅത്തായിട്ടാണ് ഏറ്റവും ഉത്കൃഷ്ടം. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പെരുന്നാൾ ഇമാം ജമാഅത്തായിട്ടാണ്, എല്ലാം നമുക്കറിയാം. നോമ്പ് എന്ന് പറയുന്നത് സംഘടിതമായിട്ടാണ്. നോമ്പ് തുറ പോലും ഒറ്റക്കൊറ്റയ്ക്ക് നിർവഹിക്കുന്ന പരമാവധി സംഘടിതമായി നോമ്പ് തുറക്കും. തറാവീഹ് ഒറ്റക്കൊറ്റയ്ക്ക് നമസ്കരിക്കാനാണ് റസൂലുള്ളാഹിയുടെ കാലത്തിൽ തുടങ്ങിയതെങ്കിൽ പോലും നമ്മളിന്നെല്ലാവരും തറാവീഹ് വളരെ സംഘടിത തറാവീഹാണ് നമുക്ക് സുന്നത്ത്. നബിയുടെ കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംഘടിതമായി നിർവഹിച്ചത് അതൊക്കെ നമുക്കെല്ലാം രണ്ട് ദിവസം മാത്രമേ നമസ്കരിച്ചിട്ടുള്ളൂ. പക്ഷെ അവിടെ നമ്മൾ സംഘടിതമായി ചെയ്താൽ വളരെ താല്പര്യത്തിൽ നമസ്കാരം സംഘടിതമായി ചെയ്യാൻ താല്പര്യം, നോമ്പ് സംഘടിതമായി ചെയ്യാൻ താല്പര്യം, തറാവീഹ് സംഘടിതമായി ചെയ്യാൻ താല്പര്യം, ഹജ്ജ് സംഘടിതമായിട്ടാണ് നിർവഹിക്കുന്നത്. ഇതാണ് ഈ നിർവഹണ രീതി. സക്കാത്തിലേക്ക് വരുമ്പോൾ സംഘടിതമായ കാര്യം പറയുക, നമ്മൾ പറയും അത് ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് എന്ന് പറയും. അള്ളാഹു റസൂൽ സക്കാത്ത് സംഘടിതമായിട്ടാണ് നിർവഹിച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പൊ സംഘടിതമായ സക്കാത്ത്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ: ഒന്ന് അതിൻ്റെ നിയമപരമായ സ്റ്റാറ്റസ്, രണ്ട് അതിൻ്റെ ടൈം, മൂന്ന് അതിൻ്റെ അളവ്, നാലാമത്ത് അതിൻ്റെ നിർവഹണ രീതി. ഏത് ഇബാദത്തിനും ഈ നാലടിത്തറകളുണ്ട്. ഈ നാലടിത്തറകളിലും വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുന്ന ഏക ഇബാദത്ത് നിർവഹിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, നിർവഹിക്കാത്തവരുടെ കാര്യമല്ല. നമസ്കാരത്തിൽ ഒന്നിൽ നമസ്കരിക്കുന്നവൻ കാണും, അല്ലെങ്കിൽ നമസ്കരിക്കാത്തവൻ കാണും. നോമ്പിൽ നോമ്പ് വെക്കുന്നവൻ കാണും, അല്ലെങ്കിൽ വെക്കാത്തവൻ കാണും. അസർ വരെ നോമ്പ് വെക്കുന്ന ഒരാളെ നമുക്ക് കാണാൻ പറ്റില്ല.
ളുഹർ വരെ നോമ്പ് വെക്കുന്ന ഒരാൾ നമുക്ക് കാണാൻ പറ്റില്ല. പതിനഞ്ചോ പതിനാറോ നോമ്പ് വെച്ച് ബാക്കി ഉപേക്ഷിക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ സക്കാത്തിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇത് പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സക്കാത്തിന്റെ ടൈമും സക്കാത്തിന്റെ അളവും നമ്മൾ ഓരോരുത്തരും നമ്മളുടെ സമ്പത്തിൽ മനസ്സിലാക്കിയേ പറ്റൂ. സമയം എനിക്ക് പറയാൻ കഴിയില്ല. സമയം എന്ന് പറയുന്നത് ഒരു വ്യക്തി അവൻ്റെ വരുമാനം കണക്കാക്കി ഏതുമായിക്കൊള്ളട്ടെ, അവൻ്റെ വരുമാനത്തിൽ അവൻ്റെ അടിസ്ഥാന ജീവിതോപാധി കഴിഞ്ഞ് അവൻ്റെ ബാലൻസ് എന്നാണോ നിസാബ് എന്ന് പറയുന്ന നിർബന്ധ പരിധിയിൽ എത്തുന്ന അതാണ് ആ വ്യക്തിയുടെ സമയം. ലോകത്തെല്ലാവർക്കും കൂടി സക്കാത്തിന് സമയമൊന്നുമില്ല. ലോകത്തെല്ലാവർക്കും കൂടി നോമ്പിന് സമയമുള്ളത് മാതിരി, ലോകത്തെല്ലാവർക്കും ഹജ്ജിന് സമയമുള്ള മാതിരി, ലോകത്തെല്ലാവർക്കും കൂടി ഒരു fixed date March one April first അല്ലെങ്കിൽ റമദാൻ ഒന്ന് എന്നൊരു സമയമൊന്നുമില്ല. അത് വേണമെങ്കിൽ ഒരിക്കൽ നമ്മൾ കൊടുത്തതിന് ശേഷം വേണം നമുക്ക് അങ്ങനെ ഫിക്സ് ചെയ്യാം. അതല്ലാതെ എല്ലാവർക്കും കൂടി കൃത്യ ഡേറ്റ് ഒന്നുമില്ല. അപ്പോൾ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം അവനവൻ്റെ വരുമാനത്തിൽ അവനവൻ്റെ അടിസ്ഥാന ജീവിതോപാധി കഴിഞ്ഞ് ബാലൻസ് വരുന്ന സംഖ്യ നിസാബ് എന്ന് പറയുന്ന പരിധിയിൽ എത്തുന്ന തീയതി എന്നാണോ അന്ന് മുതൽ ഒരു വർഷം കഴിയുമ്പോൾ അവൻ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അതിനുശേഷമുള്ള ഒരു വർഷം രണ്ടടിത്തറയാണ് സക്കാത്തിനുള്ളത്. ഒന്നതിൻ്റെ പരിധിയിലെത്തുക, ആ പരിധിയിൽ എത്തിയ സംഖ്യ ഒരു വർഷം നമ്മുടെ കയ്യിൽ ഉണ്ടാവുക. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മളെ പറ്റിയുള്ള കരുതലൊന്ന് മനസ്സിലാക്കണം. അല്ലാഹു തആല നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഒരു വർഷം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ മുഴുവൻ നിങ്ങൾ നിർവഹിച്ചോളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വരുന്ന സംഖ്യ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് നിങ്ങൾ കരുതൽ ധനമായി നിങ്ങൾക്ക് കയ്യിൽ വെക്കാം. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അടിയന്തര ആവശ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ ഒരു വർഷം വരെയും കരുതൽ ധനത്തിൽ നിങ്ങൾക്ക് മറ്റ് ചെലവുകളൊന്നും വന്നില്ലെങ്കിൽ മാത്രമാണ് അള്ളാഹു തആല സക്കാത്ത് കൊടുക്കാൻ നമ്മളോട് ആവശ്യം. എന്ന് വെച്ചാൽ അടിസ്ഥാന ആവശ്യങ്ങളും കരുതൽ ധനവും, ആ കരുതൽ ധനം ചെലവഴിച്ചില്ലെങ്കിൽ മാത്രമാണ് അടുത്ത വർഷം നമ്മളോട് സക്കാത്ത് കൊടുക്കാൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഒരിക്കലും നമ്മളെ ദാരിദ്ര്യത്തിലാക്കിക്കൊണ്ട് സക്കാത്ത് കൊടുക്കാനല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിൽ നമ്മൾ ഓരോരുത്തർക്കും വരുന്ന വരുമാനം, ആ വരുമാനം നമ്മുടെ ജീവിത ഉപാധികൾ കഴിഞ്ഞ് ബാലൻസ് വരുന്ന സേവിങ്സ് ബാലൻസ് വരുന്നത് എന്നാണോ സക്കാത്തിന്റെ പരിധി. ജനറൽ ആയിട്ടുള്ള സക്കാത്തിന്റെ പരിധി എന്ന് പറയുന്നത് എൺപത്തഞ്ച് ഗ്രാം സ്വർണത്തിന്റെ വാല്യൂ ആണ് ജനറൽ. എക്സെപ്റ്റ് ബാക്കിയുള്ള പിന്നെ പറയാം. എൺപത്തഞ്ച് ഗ്രാം സ്വർണത്തിന്റെ വാല്യൂ ആണ് ജനറൽ ആയിട്ടുള്ള സക്കാത്തിന്റെ പരിധി. ഇന്ന് എൺപത്തഞ്ച് ഗ്രാം സ്വർണം എന്ന് പറയുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു നാലര ലക്ഷം രൂപയോളം വരും എന്നതാണ് കണക്കാക്കുന്നത്. അപ്പൊ നിങ്ങളിൽ ഒരാൾ കച്ചവടക്കാരനാണ്, സിമ്പിളാണ് കണക്കാക്കാൻ. സക്കാത്തിന്റെ തോത് കണക്കാക്കാൻ ഒരു പ്രയാസമില്ല, സിമ്പിളാണ്. നിങ്ങളൊരു കച്ചവടം തുടങ്ങുന്നു. തുടങ്ങുമ്പോൾ സ്വാഭാവികമായും തുടങ്ങുന്ന സംഖ്യ എൺപത്തഞ്ച് ഗ്രാം സ്വർണത്തിന്റെ മുകളിലുള്ളൊരു സംഖ്യയാണ് നിങ്ങളതിൽ നിക്ഷേപിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ കരുതൽ ബാക്കിധനമാണ്. അതിന് നിങ്ങൾ തുടക്കത്തിൽ നിങ്ങൾ സക്കാത്ത് കൊടുക്കുന്നു. രണ്ടര ശതമാനമാണ് കൊടുക്കുന്നത്. നിങ്ങളൊരു പത്ത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ എന്ന് പറയുന്നത് എൺപത്തഞ്ച് ഗ്രാമിന്റെ മുകളിലേക്കുള്ള നിങ്ങളുടെ കയ്യിലുള്ള ബാലൻസ് സംഖ്യയാണ്. ആ സംഖ്യയ്ക്ക് നിങ്ങൾ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കുന്നു.
നിങ്ങൾ ആ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഓരോ മാസത്തെ നിങ്ങളുടെ പ്രോഫിറ്റും ചെലവും നിങ്ങൾ കണക്കാക്കി വരുന്നു. നിങ്ങളുടെ ബാലൻസ് എന്നാണോ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ജീവിത ചെലവ് കഴിഞ്ഞ് ബാലൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റോക്കും നിങ്ങളുടെ കയ്യിലുള്ള പ്രോഫിറ്റ് ബാലൻസും കൂടി വീണ്ടും ഈ എൺപത്തഞ്ച് ഗ്രാമിന്റെ പരിധി കഴിയുന്ന ഡേറ്റ് എന്നാണോ അന്ന് നിങ്ങൾ നിങ്ങളുടെ സക്കാത്ത് വർഷമായി കണക്കാക്കി രണ്ടര ശതമാനം കൊടുക്കുക. ഒരു മൂന്ന് മാസം കഴിയുമ്പോഴാണ്, നാല് മാസം കഴിഞ്ഞ് നിങ്ങൾ സ്റ്റോക്ക് എടുത്ത് നോക്കുന്നു. നിങ്ങളുടെ സ്റ്റോക്കും നിങ്ങളുടെ കയ്യിലുള്ള പ്രോഫിറ്റ് ബാലൻസ്, അത് നിങ്ങൾക്ക് കിട്ടാനുള്ള ഷുവറായിട്ടും കിട്ടാനുള്ള കടങ്ങൾ നിങ്ങൾ കൊടുക്കേണ്ട അത് അത് കൊടുത്ത് വീട്ടുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അതിനുശേഷം നിങ്ങളുടെ കയ്യിലുള്ള ഈ നിങ്ങളുടെ സ്റ്റോക്ക് ബാലൻസും നിങ്ങളുടെ കയ്യിലുള്ള ഉറപ്പുള്ള സംഖ്യയും കൂടി ചേർന്നുകൊണ്ട് ഈ എൺപത്തഞ്ച് ഗ്രാം സ്വർണ്ണം അഥവാ നാലര ലക്ഷത്തിന്റെ മുകളിലേക്കുള്ള സംഖ്യ നിങ്ങളുടെ കയ്യിൽ എന്നാണോ അവശേഷിക്കുന്നത് ആ ദിവസം മുതൽ ഒരു വർഷമാണ്. ആ ദിവസമല്ല അത് കൊടുക്കേണ്ടത്, ആ ദിവസമല്ല. അത് ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് മറ്റ് അടിയന്തര ആവശ്യങ്ങളിലേക്കൊന്നും അത് മാറ്റിയിട്ടില്ല എങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ ഒരു വർഷം നിങ്ങളുടെ കയ്യിൽ മറ്റ് ബാധ്യതകളൊന്നുമില്ല പൈസ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന് രണ്ടര ശതമാനം നിങ്ങൾ സക്കാത്ത് കൊടുക്കുക. ഈ ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രമേ ഒരു വർഷം നോക്കേണ്ട ബാധ്യതയുള്ളൂ. പിന്നീട് നമ്മൾ ഒരു വർഷം നോക്കേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി നോക്കിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഓരോ വർഷവും നിങ്ങൾ ആ കൃത്യ ഡേറ്റ് വരുമ്പോൾ ആ സമയത്ത് നിങ്ങളുടെ സ്റ്റോക്ക് ബാലൻസും നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് ബാലൻസും ഇത് രണ്ടും കൂടി നോക്കി ഈ രണ്ടും കൂടി ചേർന്ന് എൺപത്തഞ്ച് ഗ്രാമിന്റെ മുകളിലേക്ക് നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ അതിന്റെ രണ്ടര ശതമാനം നിങ്ങൾ സക്കാത്ത് കൊടുക്കുക. ഈ ഒരൊറ്റ ഫോർമുല നിങ്ങൾ മനസ്സിലാക്കി നോക്കി നിങ്ങളുടെ ഒരുപാട് കേസുകൾ നിങ്ങൾ വ്യവസായം ഇതേ ഫോർമുല നിങ്ങൾക്ക് നടപ്പാക്കാം. നിങ്ങൾ വ്യവസായത്തിൽ സ്റ്റാർട്ടിങ് ഒരു പത്ത് കോടി രൂപ നിങ്ങൾ മുടക്കുകയാണ്, എന്തായാലും അതിന് സക്കാത്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ മുടക്കുകയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഈ ഒരിക്കൽ സക്കാത്ത് കൊടുത്തത് കൊണ്ട് പിന്നെ ഇനി ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങളതിനെ കാൽക്കുലേറ്റ് ചെയ്യുക. ഒരിക്കൽ കഴിഞ്ഞ സംഖ്യയാണ്. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ്, വിറ്റുപോകാത്ത പ്രൊഡക്റ്റ്, നിങ്ങളുടെ ക്യാഷ് ബാലൻസ്, ഇത് രണ്ടും കൂടി നിങ്ങൾ കണക്കാക്കുക. ഇത് രണ്ടും കൂടി കണക്കാക്കി കഴിയുമ്പോൾ എന്തായാലും ഈ സക്കാത്തിന്റെ പരിധിയിൽ വരുമെന്നുള്ള യാതൊരു സംശയമില്ല. സ്വാഭാവികമായും ആ ഡേറ്റിൽ നിങ്ങൾ രണ്ടര ശതമാനം സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കുക. ഈ രൂപത്തിൽ നിങ്ങളുടെ ഒരു വ്യാപാരമാണ്, വ്യവസായമാണ്. ഇനി നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയാണെന്ന് വെക്കുക. മന്ത്ലി സാലറിയാണ് നിങ്ങൾക്ക് വാങ്ങുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണ്, നിങ്ങളൊരു പ്രൊഫഷണലാണ്, നിങ്ങളൊരു ഡോക്ടറാണ്, നിങ്ങളൊരു എഞ്ചിനീയറാണ്. നിങ്ങൾക്ക് മാസം മാസം കിട്ടും, നിങ്ങൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മാസം മാസം കിട്ടുന്നതിന്റെ പ്രോഫിറ്റ് ബാലൻസ് വരുന്നത് നിങ്ങൾ ഓരോ മാസവും അഞ്ചോ പത്തോ രൂപ നിങ്ങൾക്ക് ബാലൻസ് വരുന്നെന്ന് സങ്കല്പിക്കുക. അങ്ങനെ ബാലൻസ് വരുന്ന സംഖ്യ ഒരുപക്ഷെ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മാസം കൊണ്ടാകാം നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ പറയപ്പെട്ട എൺപത്തഞ്ച് ഗ്രാമിന്റെ സ്വർണത്തിന്റെ മുകളിലേക്കുള്ള സംഖ്യ എന്ന് ബാലൻസ് വരുന്നോ, ഉദ്യോഗസ്ഥനാകട്ടെ, പ്രൊഫഷണലാകട്ടെ, കോൺട്രാക്ടറാകട്ടെ.
എഞ്ചിനീയർ ആകട്ടെ, ഡോക്ടറാകട്ടെ, മറ്റേത് പ്രൊഫഷനായിക്കൊള്ളട്ടെ, ഏത് രൂപത്തിലുള്ള വരുമാനമാകട്ടെ, ആ രൂപത്തിൽ വരുന്ന വരുമാനം എപ്പോഴാണോ ഈ നിങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ എൺപത്തഞ്ച് ഗ്രാം സ്വർണത്തിന്റെ വാല്യൂ ഉള്ളത് നിങ്ങളുടെ ബാലൻസ് നിങ്ങളുടെ കയ്യിൽ നീക്കിയിരിപ്പായിട്ട് വരുന്നു, ആ സമയം കണക്കാക്കി നിങ്ങളുടെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കുക. ആ സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു വാർഷിക സക്കാത്തിന് ടൈമായി നിങ്ങൾക്ക് വിലയിരുത്താവുന്നതാണ്. അപ്പൊ ഇതേപോലെ തന്നെ നിങ്ങളുടെ വാടക വാടക വരുന്ന വരുമാനം, ഈ വാടക വരുന്ന വരുമാനമായാലും നിങ്ങൾക്ക് ഇതേ രൂപത്തിൽ തന്നെ നിങ്ങൾ ബിൽഡിംഗ് നിർമ്മിക്കുന്നു, നിർമ്മിക്കുന്ന പൈസയ്ക്ക് നിങ്ങൾ സക്കാത്ത് കൊടുക്കുന്നു. കാരണം അത് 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 ബാലൻസ് പൈസ കൊണ്ടായിരിക്കും നിങ്ങൾ നിർമ്മിക്കുക. ആ പൈസ സക്കാത്തിന്റെ ശതമാനത്തിന് മുകളിലേക്ക് വരികയാണെങ്കിൽ അതിനുശേഷം നിങ്ങൾ വാർഷികമായി നിങ്ങളതിന് വരുമാനം കണക്കാക്കുന്നു, നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം കണക്കാക്കുന്നു. ആ വരുമാനത്തിൽ നിന്നുമാണ് നിങ്ങളുടെ ജീവിതം നടക്കുന്നതെങ്കിൽ നിങ്ങൾ ഉപജീവന്മാർക്കും അടിസ്ഥാന ആവശ്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, യാത്ര, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാലൻസ് വരുന്ന സംഖ്യ ഈ എൺപത്തഞ്ച് ഗ്രാമിന് മുകളിലേക്ക് വരികയാണെങ്കിലാണ് നിങ്ങൾ ഇനി സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിൽപ്പെട്ട മിക്കവാറും ആളുകളുടെ സക്കാത്ത് ഈ ഒരൊറ്റ ഫോർമുലയിൽ നിങ്ങൾക്ക് കണക്കാക്കാൻ പറ്റും. നിങ്ങൾ നിക്ഷേപിക്കുന്ന സംഖ്യ, മുടക്കുന്ന സംഖ്യ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥമാണെങ്കിൽ തുടക്കത്തിൽ സക്കാത്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്നാണോ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ബാലൻസും നിങ്ങളുടെ നീക്കിയിരിപ്പും കൂടി എൺപത്തഞ്ച് ഗ്രാമിന്റെ മുകളിലേക്ക് വരുന്നു, അത് നിങ്ങളുടെ സക്കാത്ത് ടൈമായി നിങ്ങൾ കണക്കാക്കിക്കൊണ്ട് വാർഷികമായി നിങ്ങൾ കണക്കാക്കി വരിക. തുടർന്ന് നിങ്ങൾക്ക് എല്ലാ വർഷവും നിങ്ങൾ കണക്കാക്കാം, എല്ലാ വർഷവും നിങ്ങൾ കണക്കാക്കാം. ഈ രൂപത്തിൽ ഇത് മിക്കവാറും നമ്മുടെ നല്ല ശതമാനം ആളുകളുടെയും വരുമാനം ഒന്നുകിൽ ഈ വ്യാപാരമായിരിക്കും, അല്ലെങ്കിൽ വ്യവസായമായിരിക്കും, അല്ലെങ്കിൽ റെന്റായിരിക്കും. അതിപ്പോൾ റെന്റെന്ന് പറയുമ്പോൾ വരുമാനം ബസ്സിൽ നിന്നും കാറിൽ നിന്നും ലോറിയിൽ നിന്നും ജീപ്പിൽ നിന്നും ഒക്കെ കിട്ടുന്ന വരുമാനങ്ങളെല്ലാം ഇതേ രൂപത്തിൽ തന്നെയാണ് വരിക. ഏത് വരുമാനം ക്യാഷായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന വരുമാനങ്ങൾ, നാണയമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന വരുമാനങ്ങളെ ഒക്കെ നിങ്ങൾക്ക് ഒറ്റ കാറ്റഗറി ആയിട്ട് പെടുത്താം. ഇതെല്ലാം കൂടി ജോയിന്റ് ആയിട്ട് വേണം അക്കൗണ്ട് കൂട്ടാൻ. ഇതെല്ലാം അക്കൗണ്ട് ഒരാൾക്കൊരു വാഹനം ഓടുന്നുണ്ട്, അതിൻ്റെ റെന്റ് കിട്ടുന്നുണ്ട്, ഒരു വീട് കൊടുത്തിട്ട് റെന്റ് കിട്ടുന്നുണ്ട്, ചെറിയ കടയുണ്ട്, അതിൻ്റെ വരുമാനമുണ്ട്. ഇതെല്ലാം കൂടി ജോയിന്റ് ആയിട്ട് വേണം കൂട്ടാൻ. ഓരോന്നിനും സെപ്പറേറ്റ് അല്ല എടുക്കുക. ഇതെല്ലാം കൂടി നിങ്ങളുടെ മൊത്തം വരുമാനമാണ്. ഈ മൊത്തം വരുമാനം നിങ്ങൾ ഈ കാറ്റഗറിയിലാണ് നമ്മുടെ ഭൂരിഭാഗം വരുമാനങ്ങളും വരുന്നത്. പിന്നെ ഉള്ളത് കൃഷിയാണ്. കൃഷി ഇന്ന് നമുക്കൊരു അടിസ്ഥാന വരുമാന മാർഗമാണോ എന്ന് തന്നെ സംശയമാണ്. കൃഷിയെ സംബന്ധിച്ചിടത്തോളം മാത്രമാണ് സക്കാത്തിൽ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമമുള്ളത്. കൃഷി എന്ന് പറയുന്നത് കൃത്യമായി എപ്പോഴാണോ അതിൻ്റെ വിളവെടുക്കുന്ന ആ സമയത്ത് കൊടുക്കുക. ആ സമയത്ത് അതിൻ്റെ അറുന്നൂറ്റി അൻപത്തി മൂന്ന് ഗ്രാം അരിയുടെ വിലയുള്ള വിളവ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ബാലൻസ്, കൃഷിയിൽ നിന്നാണ് ജീവിക്കുന്നതെങ്കിൽ അവൻ്റെ ഉപജീവന മാർഗം കഴിഞ്ഞതിന് ശേഷം അവൻ്റെ കൃഷി അത് ഏതുമായിക്കൊള്ളട്ടെ, അതിൽ നിന്നും അറുന്നൂറ്റി അൻപത്തി മൂന്ന് ഗ്രാം അരിയുടെ വിലയ്ക്ക് തുല്യമായ സംഖ്യ ബാലൻസ് ഉണ്ട് എങ്കിൽ ആ ബാലൻസ് ഉള്ള സംഖ്യയുടെ അഞ്ച് ശതമാനം, ഇന്ന് ഇതിന് ചെലവുള്ളത് കൊണ്ട് അഞ്ച് ശതമാനം സക്കാത്ത് കൊടുക്കുക. ചെലവില്ലെങ്കിൽ പത്ത് ശതമാനം, ഇന്ന് അങ്ങനെയല്ല, ഇന്ന് അഞ്ച് ശതമാനമാണ്. ചെലവില്ലാത്ത എവിടെയും ജലസേചനം മാത്രമൊന്നുമല്ല, വേറെ ഒരുപാട് ചെലവുകളുണ്ട്.
ആ ചെലവുകൾ ഒഴിവാക്കുക. ജലസേചനത്തിന് അഞ്ച് ശതമാനം ഒഴിവാക്കിയതിനു ശേഷം ബാക്കിയുള്ള വരുമാനത്തിൽ നിന്നും അതിൻ്റെ അടിസ്ഥാന ചെലവുകൾ കഴിച്ച് ബാക്കിയുള്ളതിൻ്റെ അഞ്ച് ശതമാനം നമ്മൾ സക്കാത്ത് കൊടുക്കുക എന്നുള്ളതാണ് കൃഷി. പക്ഷെ കൃഷി നമ്മളിൽ പല ആളുകൾക്കും ഇന്ന് ആ രൂപത്തിൽ ഒരു അടിസ്ഥാന ഉപജീവന മാർഗമായി വലിയ വരുമാനം ഉണ്ടാകുന്നതല്ല. മെയിനായിട്ട് ഞാൻ ആദ്യം പറഞ്ഞു തന്നെയാണ്. പിന്നെ ഉള്ളത് സ്വർണ്ണമാണ്. അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ സമയം ആയിരിക്കുന്നു. സ്വർണ്ണമാണ്. സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളാണ് സ്വർണ്ണം ഉപയോഗിക്കുന്നത്. അവർക്ക് മിതമായ രൂപത്തിലുള്ള ആഭരണം അവർക്ക് സക്കാത്ത് രഹിതമായി ഉപയോഗിക്കാം. അതിന് അളവ് നിശ്ചയിച്ചിട്ടില്ല. ഏതിനുപോലെ നിങ്ങൾക്കൊരു വീടിന് അളവ് നിശ്ചയിക്കാത്തതുപോലെ, ഒരു കാറിന് അളവ് നിശ്ചയിക്കാത്തതുപോലെ. പക്ഷെ പ്രത്യക്ഷത്തിൽ ആഡംബരമാകാൻ പാടില്ലാത്ത അളവിലാണല്ലോ വീട് നിർമ്മാണം. പ്രത്യക്ഷത്തിൽ ആഡംബരമാകാത്ത അളവിലായിരിക്കും നിങ്ങളുടെ വാഹനം വാങ്ങിക്കുക. ആ പ്രത്യക്ഷത്തിൽ ആഡംബരമെന്ന് തോന്നാവുന്ന പരിധി കടക്കാത്ത ഒരു സ്വർണ്ണാഭരണം അവർക്ക് ഉപയോഗിക്കാം. അത് ഇത്ര പവൻ എന്ന് ഇസ്ലാം നിഷ്കർഷിച്ചിട്ടില്ല. അതിൻ്റെ അപ്പുറത്തേക്ക് വരുന്ന സ്വർണ്ണാഭരണം, ഈ എൺപത്തഞ്ച് ഗ്രാം സ്വർണ്ണാഭരണം അവർക്ക് എക്സസ് ആയി അവരുടെ കയ്യിലുണ്ട് എങ്കിൽ അവരതിന് വാർഷികം രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. സ്ത്രീകൾ അത് എളുപ്പമാണ്. അവരുടെ ആഭരണം അവർ തീരുമാനിക്കുക. നമ്മൾ നമ്മുടെ മനസ്സാണ് നോക്കേണ്ടത്. സക്കാത്തിന് വേണ്ടി ചോദിക്കുമ്പോൾ ഇത് ആഭരണമാണെന്ന് പറയുക അല്ല, ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് സ്റ്റോക്കായിട്ട് പൈസ കൺവെർട്ട് ചെയ്ത് സ്വർണ്ണമാക്കി വെച്ചതാണെങ്കിൽ അത് ആഭരണത്തിൽ പെടുകയില്ല. ആഭരണം ലക്ഷ്യം വെച്ചുകൊണ്ട് വാങ്ങുക, അത് എപ്പോഴും ഉപയോഗിച്ചോളണമെന്നൊന്നുമില്ല. ആഭരണം ലക്ഷ്യം വെച്ചുകൊണ്ട് വാങ്ങിയതാണെങ്കിൽ ആ വാങ്ങിയതിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അതിൻ്റെ അപ്പുറത്തേക്ക് പണം സേവ് ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ വാങ്ങിച്ചു വെച്ച സ്വർണം ആണ് വാങ്ങിയാലും പെണ്ണ് വാങ്ങിയാലും എവിടെ വാങ്ങിയാലും അതിന് എൺപത്തഞ്ച് ഗ്രാമിൻ്റെ മുകളിലേക്ക് വരികയാണെങ്കിൽ വാർഷികം രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത്രയും ഇതിൽ അളവിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുള്ളൂ. പിന്നെ കാലുകളിൽ നമ്മളോട് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മുടെ കമ്പനികളിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ഷെയറിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ഡിവിഡൻഡിൽ നിന്ന് കിട്ടുന്ന വരുമാനം, എവിടെ നിന്ന് കമ്മീഷനായിട്ട് കിട്ടുന്ന വരുമാനം, അനന്തരാവകാശമായി കിട്ടുന്ന സ്വത്തുകൾ, അതിൽ വേറെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാലും മുസ്തഫ എന്ന ഒരു ഒരു വകുപ്പുണ്ട്. അപ്രതീക്ഷിതമായി നമ്മൾ കൃത്യമായി അധ്വാനിക്കാതെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു വരുമാനം, പെട്ടെന്ന് കിട്ടുന്ന ഒരു ഉദാഹരണം, നമുക്ക് പെട്ടെന്ന് ഒരു പ്രസന്റേഷൻ, ന്യായമായ ഒരു സമ്മാനം നമുക്ക് അടിക്കുകയാണ്. മാലും മുസ്തഫ പെട്ടെന്ന് കിട്ടുന്ന വരുമാനമാണ്. ഇങ്ങനെ കിട്ടുന്ന വരുമാനമാണെങ്കിൽ അതിൽ വർഷം നോക്കേണ്ടതില്ല, അതിൽ കിട്ടുമ്പോൾ തന്നെ അതിൽ കൊടുക്കുക എന്നുള്ളതാണ്. കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് അനന്തരാവകാശമായി പാപ്പ മരണപ്പെട്ടു പോയി പെട്ടെന്ന് നമുക്ക് ബാങ്കിൽ അദ്ദേഹത്തിന് പത്തൊമ്പത് ലക്ഷം രൂപ കിടക്കുന്നുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും ഒരു അഞ്ചും ആറും ഏഴ് ലക്ഷം രൂപ നമുക്ക് കിട്ടി. ഇത് മാലും മുസ്തഫ അധ്വാനിച്ചുണ്ടാക്കിയതല്ല, ഇതൊരു നിലയ്ക്കും പണിയെടുത്തുണ്ടാക്കിയില്ല. അപ്രതീക്ഷിതമായി കിട്ടിയ ഈ സംഖ്യയ്ക്ക് മാത്രമേ കിട്ടിയ ഉടനെ സക്കാത്ത് കൊടുക്കേണ്ട കാര്യമുള്ളൂ. കാരണം അത് നമ്മളുടെ ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ടതോ നമ്മൾ പ്രതീക്ഷിച്ചതോ അതിൻ്റെ ബേസിൽ നമ്മൾ ജീവിതം കെട്ടിപ്പടുത്തോ ഒന്നുമല്ല. അപ്പൊ അത് ആ സംഖ്യ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് എൺപത്തഞ്ച് ഗ്രാമിൻ്റെ മുകളിലുണ്ടെങ്കിൽ അതിന് അത് കിട്ടിയ ഉടനെ തന്നെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. മാലു മുസ്തഫ അപ്രതീക്ഷിതമായി നമുക്ക് കിട്ടുന്ന സംഖ്യ. ബാക്കി എല്ലാ സംഖ്യയ്ക്കും നിസാബ്, നിശ്ചിത അളവെത്തുക, നിശ്ചിത ടൈം എത്തുക. ആ ടൈം എത്തുമ്പോൾ, അളവും എത്തുമ്പോൾ അതിന് സക്കാത്ത് കൃത്യമായി കൊടുക്കുക. ഈ സക്കാത്ത് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നതിനെ പറ്റി ഇവിടെ മുൻപ് സൂചിപ്പിച്ച രണ്ട് മാന്യ സുഹൃത്തുക്കളും അതിൻ്റെ സീരിയസ് കൃത്യമായി നമ്മൾ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മറ്റ് ഇബാദത്തുകൾക്കില്ലാത്ത വളരെ സവിശേഷമായ രണ്ട് മൂന്ന് പ്രാധാന്യം ഈ സക്കാത്തിനുള്ളത് കൊണ്ടാണ്. സക്കാത്ത് എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഇബാദത്താണ്. ഒരുപക്ഷെ നാളെ പരലോകത്ത് സത്യവിശ്വാസികൾ തന്നെ ഏറ്റവും അധികം കുടുങ്ങാൻ പോകുന്ന ഏതിലായിരിക്കും? സക്കാത്തിൽ. യാതൊരു സംശയവുമില്ല. നമസ്കാരമൊക്കെ ക്ലിയറായി പോകുന്ന ആൾ സക്കാത്തിൽ പെട്ടുപോകും. നോമ്പ് ക്ലിയറായി പോകുന്ന ആൾ സക്കാത്തിന്റെ കവാടത്തിൽ പെട്ടുപോകും. ഹജ്ജ് ക്ലിയറായ ആൾ സക്കാത്തിന്റെ കവാടത്തിൽ പെട്ടുപോകും. സക്കാത്തിൽ ഒരാൾ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ബാക്കി മൂന്നിൽ ഒരാൾ ക്ലിയർ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.